ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണത്തിന് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി അറിയിക്കട്ടെ. ഈ ഓണത്തിന് പ്രീമിയർ ചിത്രങ്ങളല്ലാതെ റിപ്പീറ്റ് ചിത്രങ്ങളും ഏഷ്യാനെറ്റിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ചിത്രങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യമായി നോക്കാൻ പോകുന്നത് റീ ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണ്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് നമ്മുടെ നസ്ലിൻ, മമിത ബൈജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ പ്രേമലു എന്ന ചിത്രം. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി, ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ എബ്രഹാം ഓസ്ലർ. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെ OTT release ചെയ്തിരിക്കുകയാണ്. അടുത്തൊരു ചിത്രമാണ് മോഹൻലാൽ നായകനെത്തിയ മലൈക്കോട്ടെ വാലിബൻ. ഈ ഒരു ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, അനശ്വര രാജൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു നേരെ. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇനി നോക്കാൻ പോകുന്നത് പ്രീമിയർ ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസ്, അജു വർഗീസ്, നിവിൻ പോളി, കല്യാണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. ചിത്രം ഇരുന്ന സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ TV പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു ചിത്രമാണ് സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രം ഈ വരുന്ന ഓഗസ്റ്റ് മാസം 25-ാം തീയതി രാത്രി 7 മണിക്ക് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ TV പ്രീമിയറിനായി നമുക്ക് കാത്തിരിക്കാം. അടുത്തൊരു ചിത്രമാണ് ഫഹദ് നായകനെത്തിയ ചിത്രമായിരുന്നു ആവേശം. ചിത്രം വൻ വിജയം തന്നെയായിരുന്നു. ചിത്രം ആമസോൺ പ്രൈം വീഡിയോസ് എന്ന OTT പ്ലാറ്റ്ഫോമിലൂടെയാണ് OTT release ചെയ്തിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന ഉത്രാട ദിനത്തിലായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. കാത്തിരിക്കാം ചിത്രത്തിന്റെ TV പ്രീമിയറിനായി. അടുത്തൊരു ചിത്രമാണ് പൃഥ്വിരാജ്, ബേസിൽ ജോസഫ്, അനശ്വര രാജൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രം ഇരുന്ന തിരുവോണ നാളിലായിരിക്കും ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുക. അടുത്തൊരു ചിത്രമാണ് കുഞ്ചാക്കോബൻ, അതോടൊപ്പം തന്നെ സുരാജ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് ഗിർ എന്ന ചിത്രവും ഇരുന്ന ഓണക്കാലത്ത് ഏഷ്യാനെറ്റിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്.